ഇത് കൊൽക്കട്ട ഡിസൈൻ വളയാണ്. സാധാരണ ഇതിന്റെ പണിക്കൂലി വരുന്നത് ഏതാണ്ട് 600 ദിറംസ് മുതൽ 800 ദിറംസ് വരെയാണ്. പക്ഷേ ഇപ്പോൾ പണിക്കൂലി ഒന്നും കൊടുക്കണ്ട. എത്രയാണോ ഈ ഗ്രാമേജിന്റെ വില, അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് വള എടുത്തിട്ട് പോകാം. അതുപോലെ ഇത് കണ്ടോ, ഇത് CNC ഡിസൈനാണ്. ഇതിനും പണിക്കൂലി വരുന്നത് 200 മുതൽ 300 ദിറംസ് വരെയാണ്. പക്ഷേ ഇപ്പോൾ പണിക്കൂലി കൊടുക്കണ്ട. ഗോൾഡിന്റെ പ്രൈസ് എത്രയാണോ അത് കൊടുത്തിട്ട് നമുക്ക് ഈ വള വാങ്ങിക്കാം. ലേഡീസിന് മാത്രമല്ല, ജെൻസിനും ഉണ്ട്. ജെൻസിന്റെ കട, ഇതിനും പണിക്കൂലിയില്ല. ഇത് മാത്രമല്ല, കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് മെയ് 16, 17, 18, വെള്ളി, ശനി, ഞായർ, ഈ 3 ദിവസം നിങ്ങൾ ഇവിടെ വന്ന് ഏത് ബാങ്കിൾ പർച്ചേസ് ചെയ്താലും സീറോ മേക്കിംഗ് ചാർജ്, പണിക്കൂലി കൊടുക്കണ്ട. ഇത് മാത്രമല്ല, നിങ്ങൾ ഈ കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് വേറെ എന്ത് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്താലും ഈ 3 ദിവസത്തേക്ക് ഹോൾസെയിൽ പ്രൈസ് കൊടുത്താൽ മതി മേക്കിംഗ് ചാർജിന്. ഗോൾഡ് മാത്രമല്ല, ഡയമണ്ട്സിന് 50% ഓഫർ ഉണ്ട്. അത് മാത്രമല്ല, ഡയമണ്ട്സ് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് 250 ദിറംസ് മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ ഇവിടെയുണ്ട്. ചെറിയ പ്രൈസിന്, അതായത് ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിന് ഗോൾഡും ഡയമണ്ടും ഒക്കെ വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇത് മുഹൈസിനയിൽ, അതായത് ഗിസൈസിലുള്ള മദീന മോളിലെ, മദീന മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. കുറച്ചും കൂടെ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ കാർഫോറിലെ, കാർഫോറിന്റെ തൊട്ടടുത്തായിട്ടാണ് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പോൾ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ സ്പെഷ്യലി വളകൾക്ക്, ഇവിടെ നിന്ന് ഏത് വളകൾ നിങ്ങൾ പർച്ചേസ് ചെയ്താലും പണിക്കൂലി കൊടുക്കണ്ട. സീറോ മേക്കിംഗ് ചാർജിൽ വളകൾ എടുക്കാം. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ 3 ദിവസത്തേക്കേ ഉള്ളൂ. മെയ് 16, 17, 18, വെള്ളി, ശനി, ഞായർ.